Anywhere you go, anywhere you go, you belong.
Hasan Karkadagi സംവിധാനം ചെയ്ത് 2009 ഇറങ്ങിയ ഒരു ടർക്കിഷ് horror mystery thriller ചിത്രമാണ് Dabbe 2. ഇതിൻ്റെ ഒന്നാമത്തെ ചിത്രം ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ലിങ്ക് കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് പാർട്ടിൽ ജിന്ന് എന്ന വർഗത്തിലുള്ള പിശാചുക്കൾ ഇന്റർനെറ്റിലൂടെ കയറി കമ്പ്യൂട്ടർ വഴി ഓരോ മനുഷ്യരെയും കൺട്രോൾ ചെയ്ത് ആത്മഹത്യയിലേക്ക് കൊണ്ടെത്തിക്കുന്നതാണ് കണ്ടത്. ഇനി നമുക്ക് രണ്ടാമത്തെ ചിത്രത്തിൽ എന്താ നടക്കുന്നതെന്ന് തുടക്കം മുതൽ അവസാനം വരെ അതേ സസ്പെൻസോട് കൂടി പാക്കലാമാ. അതിനു മുൻപ് പുതുതായി വന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ആൻഡ് ഓൺ ആൻഡ് ഓൾ notification. ഈ ചിത്രം കീറി മുറിച്ചാൽ ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ആകാശം കാർമേഘങ്ങൾ കൊണ്ട് ഇരുണ്ടിരിക്കുന്നത് കാണാം. ഇപ്പോൾ ഒരു വീട്ടിൽ അവിടെയുള്ള കമ്പ്യൂട്ടറിൽ എന്തോ ഗ്ലിച്ച് പോലെ വിഷ്വൽ വരാൻ തുടങ്ങി. അന്നേരം ഒരു പയ്യൻ വ്യത്യസ്തമായി പെരുമാറി. ഒടുവിൽ ആ കമ്പ്യൂട്ടറിലേക്ക് അവനെ ജിന്ന് കൊണ്ടുപോവുകയും ചെയ്തു. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്. സിറ്റിയിൽ കറുത്ത മേഘം, കാർമേഘം അത് പാറി പറന്നു വരുന്നത് പോലെയുണ്ട്. കുറച്ചു നേരത്തിനുള്ളിൽ സിറ്റി മൊത്തം ഇരുട്ടിലാവുകയാണ്. രാത്രിയാണോ പകലാണോ എന്ന് മനസ്സിലാവാത്ത അവസ്ഥ. കാറിരുൾ എന്ന് കേട്ടിട്ടുണ്ടോ? ആ ഒരു സിറ്റുവേഷൻ. വെളിച്ചവും ഇല്ല, ഇരുട്ടും അല്ല. ഇടിയും മിന്നലുമായി ഓരോ ട്രാൻസ്ഫോർമറിലേക്കും മിന്നൽ വീണ് ഡാമേജ് ചെയ്തുകൊണ്ട് പോവുകയാണ്. ഇപ്പോൾ ഒരു വലിയ ബംഗ്ലാവ് കാണാം. അവിടെയുള്ള ഒരു സെൽഫോണിലേക്ക് 388@0 എന്ന നമ്പറിൽ നിന്നും കോൾ വരികയാണ്. എന്നാൽ കോൾ അറ്റൻഡ് ചെയ്യാൻ അവിടെ ആരും തന്നെയില്ല. ഇപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന നായികയെ കാണാം. പേര് മെലിസ്. നേരെ പോയി കിച്ചണിൽ വർക്ക് ചെയ്യുമ്പോൾ അവൾക്ക് ചുറ്റും എന്തോ ഒരു അമാനുഷിക ശക്തി ഉള്ള പോലെ മെലിസിന് ഒരു ഫീൽ ആവുകയാണ്. പെട്ടെന്ന് പുറത്തു നിന്നും നായ കുരക്കുന്ന ശബ്ദവും ഒരു കാർ വരുന്ന പോലത്തെ ശബ്ദവും കേൾക്കാൻ തുടങ്ങി. ആരോ വരുന്നു എന്ന് മനസ്സിലാക്കി പാചകം ചെയ്യാൻ തുടങ്ങി. ആരോ വിരുന്ന് വരുന്ന പോലെയുണ്ട്. മെലിസിൻ്റെ ഹസ്ബൻഡ് കൂർക്കം വലിച്ച് ഉറങ്ങുകയാണ്. ഇയാളുടെ പേര് ഇലാൻ. പെട്ടെന്ന് റൂമിലെ ലാപ്ടോപ്പ് തനിയെ ഓണാവുകയും പച്ച കളറിലുള്ള പാറ്റേൺ ഒഴുകുന്ന പോലെ സ്ക്രീനിൽ തെളിയാൻ തുടങ്ങി. ഈ സമയത്ത് കിച്ചണിൽ മെലിസ് വർക്ക് ചെയ്യുമ്പോൾ അവിടെയുള്ള ബൗളിലെ വെള്ളം തനിയെ ജീവൻ വെച്ചതുപോലെ ഉയർന്ന് മെലിസിനെ നോക്കുകയും അത് മെലിസിന് ഫീലായി നോക്കുമ്പോൾ വെള്ളം പതുങ്ങിയിരിക്കുകയാണ്. എന്തോ ഒരു ശക്തി ഈ വീട്ടിലുണ്ട്.
ഇലാൻ പെട്ടെന്ന് കഴുത്തിൽ ആരോ പിടിച്ചതുപോലെ അനുഭവപ്പെട്ട് ഞെട്ടി ഉണർന്ന് വിറച്ചു കൊണ്ടിരിക്കുകയാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ ലാപ്ടോപ്പിൽ ആ ദൃശ്യം കാണുകയും നേരെ പോയി ഇതെന്ത് കുന്തമാ എന്നറിയുന്നില്ലല്ലോ എന്ന് കരുതി ലാപ്ടോപ്പ് ഷട്ട് ഡൗൺ ചെയ്യാൻ നോക്കിയെങ്കിലും ഓഫാവുന്നില്ല. വീണ്ടും വീണ്ടും ഷട്ട് ഡൗൺ ചെയ്യാൻ ട്രൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് പച്ച കളർ മാറി ചുവന്ന് ആ ലാപ്പിലെ എല്ലാ ടാബ്സും സ്ക്രീനിൽ വന്ന് ചുവന്ന കളറായി മാറി ഗ്ലിച്ച് ആവാൻ തുടങ്ങി. അതേപോലെ വ്യത്യസ്തമായ ശബ്ദമൊക്കെ കേൾക്കാൻ തുടങ്ങി. ഓരോ ടാബിലും 388@0 എന്ന നമ്പർ കോഡും തെളിയാൻ തുടങ്ങി. 388@0 എന്നാൽ ഡബ്ബെ എന്നാണല്ലോ. എല്ലാം കൂടി മിക്സായി ടാബെല്ലാം ക്ലോസ് ആയി ഏതോ ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ടൈപ്പ് ആവാൻ തുടങ്ങി. അതിലൂടെ 388@0 എന്ന കോഡും കാണാം. പെട്ടെന്ന് ഏതോ ഒരു ഭീകര ശബ്ദം കേട്ട് പേടിച്ച് ഇലാൻ ലാപ്ടോപ്പ് ക്ലോസ് ചെയ്ത് നേരെ ഭാര്യയുടെ അടുത്തേക്ക് പോയി. എടി, ലാപ്ടോപ്പിന് എന്തായി എന്നറിയില്ല, psycho യെ പോലെ പെരുമാറുകയാ. അത് കേട്ട്, ഏയ് മനുഷ്യ, നിങ്ങൾ വേണ്ടാത്തതൊക്കെ സെർച്ച് ചെയ്ത് ഓരോ സൈറ്റിലും കയറിയത് കൊണ്ടായിരിക്കാം വൈറസ് കയറിയത് എന്ന് മെലിസ് പറയുകയാണ്. യഥാർത്ഥത്തിൽ മെലിസ് ഇലാന്റെ രണ്ടാമത്തെ ഭാര്യയാണ്. ഒന്നാമത്തെ ഭാര്യ മരിച്ചു. ആദ്യ ഭാര്യയിൽ 18 വയസ്സുള്ള ഒരു പെൺകുട്ടിയുണ്ട്. സോ രണ്ടാമത് കെട്ടിയ മെലിസിനെ ആ മകൾക്ക് ഇഷ്ടമില്ല. രണ്ടുപേരും പരസ്പരം കീരിയും പാമ്പും പോലെയാണ്. ഇപ്പോഴുള്ള വഴക്ക് എന്താണെന്ന് വച്ചാൽ ഇലാന്റെ ആദ്യ ഭാര്യയിലുണ്ടായ ഫുന്ത എന്ന പെൺകുട്ടി ഇവിടേക്ക് വരാൻ പോവുകയാണ്. അതിനാൽ അവൾക്കും മെലിസിനും സെറ്റാവാത്തതിനാൽ അവൾ എന്തിനാ വരുന്നേ എന്ന് പറഞ്ഞാണ് ഇപ്പോൾ മെലിസ് ഇലാനെ വഴക്ക് പറയുന്നത്. എടി, നീ വിഷമിക്കേണ്ട, ഇത്തവണ വഴക്കിടാതെ നിൽക്ക്, അവൾ വെക്കേഷൻ ആയതുകൊണ്ടല്ലേ വരുന്നത്, നിങ്ങളിൽ ഒരാൾ ക്ഷമിച്ചു നിന്നാൽ നിങ്ങൾക്ക് രണ്ടു പേർക്കിടയിലും സ്നേഹമുണ്ടാകും എന്ന് പറഞ്ഞ് മെലീസിനെ സമാധാനപ്പെടുത്തി സ്നേഹപ്രകടനം നടത്തി കെട്ടിപ്പിടിക്കുമ്പോൾ പെട്ടെന്ന് ഡോർ തട്ടുന്ന ശബ്ദം. അത് ആരാണ് എന്ന് പോയി നോക്കുമ്പോൾ അവിടെ ആരും തന്നെയില്ല. എന്നാൽ മകളെ കോൾ ചെയ്ത് അന്വേഷിക്കുമ്പോൾ നാട്ടിലെത്തി എന്ന് പറയുകയും ഇലാൻ മകളെ കൂട്ടാൻ പോവാൻ ഒരുങ്ങുമ്പോൾ മെലിസിനോട് കൂടെ വാ എന്ന് പറഞ്ഞെങ്കിലും അവൾ പോകാൻ തയ്യാറായില്ല. അതിനാൽ മെലിസിനെ ഒറ്റയ്ക്ക് ആ ബംഗ്ലാവിൽ വിട്ടിട്ട് ഇലാൻ മകളെ കൂട്ടാൻ പോവുകയാണ്. ബംഗ്ലാവിലുള്ള മെലിസിന് തോട്ടത്തിൽ ആരോ സംസാരിക്കുന്ന പോലെയും കാർ സ്റ്റാർട്ട് ചെയ്യുന്ന പോലെയും കേൾക്കാൻ തുടങ്ങി. മെലിസ് പതുക്കെ പുറത്തിറങ്ങി നോക്കുമ്പോൾ എന്തോ ഒന്നിനെ ചവിട്ടി പോവുകയാണ്. നോക്കിയാൽ ഒരു കാക്ക ചത്തു കിടക്കുന്നു. ആകാശത്ത് നോക്കുമ്പോൾ പതിവിലും ഇരുട്ടായതുപോലെ കണ്ട് പേടിച്ച് അവിടുന്ന് വീടിനകത്തേക്ക് പോവുകയും ചെയ്തു. അവിടെയും രണ്ടുപേർ സംസാരിക്കുന്ന ശബ്ദവും കാർ സ്റ്റാർട്ട് ചെയ്യുന്ന പോലത്തെ ശബ്ദവും കേൾക്കുന്നു. ഇതെന്ത് കഥ, എവിടുന്നാ ആ ശബ്ദം? പോകാനും നിൽക്കാനും പേടി തോന്നി സോഫയിൽ കുത്തിയിരിക്കുകയാണ്. അവളുടെ അടുത്തുള്ള ടേബിളിൽ ഒരു ഫോട്ടോ ഫ്രെയിം ഉണ്ട്. അത് ഇലാന്റെ ആദ്യ ഭാര്യയുടെയും മകളുടെയും ഫോട്ടോയാണ്. പെട്ടെന്നത് പറന്നു വീഴുകയാണ്. അത് കണ്ടതോടെ ഭയം ഉള്ളിൽ കടിച്ചു പിടിച്ച് ഇരിക്കുമ്പോൾ പെട്ടെന്ന് 388@0 എന്ന നമ്പറിൽ നിന്നും കോൾ വരികയാണ്. കോൾ അറ്റൻഡ് ചെയ്തപ്പോൾ ആരും സംസാരിക്കുന്നതേയില്ല. പെട്ടെന്ന് TV on ആവുകയും സിഗ്നൽ പോയ പോലെ സ്ക്രീന് തെളിയുകയാണ്. അതുമാത്രമല്ല ആരുടെയോ മുഖം മിന്നിത്തിളങ്ങി മറയുകയാണ്. അവൾ എന്താ ചിന്തിച്ചത് എന്നറിയില്ല. ടിവിയിൽ കൈവച്ച് നോക്കുമ്പോൾ പെട്ടെന്ന് ബംഗ്ലാവിൽ നിന്നും വിചിത്രമായ ശബ്ദങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങി. ആ ഭാഗത്തേക്ക് പോയി നോക്കിയെങ്കിലും അവിടെ ഒന്നും കാണാനില്ല. ആകെ പിരാന്ത് പിടിച്ച മെലീസ് താഴെ പോയി ഒരു ഗ്ലാസ് മദ്യം കഴിക്കാൻ തുടങ്ങി. അന്നേരം ലാപ്ടോപ്പ് കാണുകയും അതെടുത്ത് ഓപ്പൺ ചെയ്തപ്പോൾ ഇലക്ട്രിക് ലൈനിൽ ഷോക്ക് അടിച്ചതുപോലെ ഒരു വിഷ്വൽ, ഇടയ്ക്ക് ഒരു തലയും വന്നു പോകുന്നുണ്ട്. മെലീസ് അത് എന്താ സംഭവം എന്ന് നോക്കി നിൽക്കുമ്പോൾ ദേ ഒരു വശത്ത് ഒരു പ്രേതം മെലിസിനെ കുറുകുറു നോക്കി നിൽക്കുന്നു. ആ പ്രേതത്തിന്റെ രൂപം ഇപ്പോൾ സ്ക്രീനിലും കാണാൻ തുടങ്ങി. പെട്ടെന്ന് ആ പ്രേതം മെലിസിന്റെ കഴുത്തിൽ പിടിച്ച് കടിച്ച് തിന്നുന്ന പോലെ അവൾക്ക് തോന്നുകയായിരുന്നു. ഇനി അത് തോന്നിയതാണോ അതോ സംഭവിച്ചതാണോ എന്നറിയില്ല. കിളിപ്പോയ പോലെ ഇരിക്കുകയാണ്. അല്പം ശാന്തമായപ്പോൾ പെട്ടെന്ന് പുറത്തു നിന്നും ആരോ അലറുന്ന ശബ്ദം കേൾക്കാൻ തുടങ്ങി. ഭയത്തിന്റെ മേൽ ഭയത്തോടെ ആരാ അത്, ആരാ എന്ന് വിറച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ എനിക്ക് സഹായം ചെയ്യ്, എന്നെ വീട്ടിലേക്ക് കയറ്റ് എന്നൊരു വോയിസ് വരികയാണ്. അത് കേട്ട് ഇല്ല, നിങ്ങൾ ആരാ എന്ന് മെലിസ് ചോദിക്കുമ്പോൾ വീണ്ടും കാറ് സ്റ്റാർട്ടാവുന്ന പോലത്തെ ശബ്ദവും രണ്ടുപേർ സംസാരിക്കുന്ന ശബ്ദവും കേൾക്കാൻ തുടങ്ങി. ഇതൊക്കെ എന്താ എന്താ സംഭവിക്കുന്നത് എന്നൊന്നും അറിയാതെ ഭയന്ന് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരു മിന്നൽ വന്ന് വീട്ടിലേക്ക് വീഴുകയാണ്. അതേപോലെ കതക് തട്ടുന്ന ശബ്ദവും കേൾക്കാൻ തുടങ്ങി. ഭയന്ന് വിറച്ച മെലിസ് അലറി കരയാൻ തുടങ്ങി. എന്നിട്ട് നേരെ ഇലാനെ കോൾ ചെയ്ത്, ഏയ് മനുഷ്യ, ഇവിടെ എന്തൊക്കെയാ സംഭവിക്കുന്നു, ആരോ പുറത്തു നിന്നും കതക് തട്ടുന്നു, എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ പറഞ്ഞെങ്കിലും അപ്പുറത്തു നിന്നും ഇലാൻ സംസാരിക്കുന്നത് ഇവൾക്ക് കേൾക്കുന്നേയില്ല. പുറത്തു നിന്നും ആരോ കതക് ശക്തിയിൽ തട്ടാൻ തുടങ്ങി. മെലിസ് പേടിച്ച് മരിച്ചതുപോലെ കരയാൻ തുടങ്ങി. ഹസ്ബൻഡിന് കോളും പോകുന്നില്ല. എന്താ ചെയ്യേണ്ടത് എന്നറിയാതെ പതുക്കെ എഴുന്നേറ്റ് ആ ഡോറിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഒരു കറുത്ത പുക വരാൻ തുടങ്ങി. അത് കണ്ട് ഭയന്ന് നോക്കുമ്പോൾ ആ സീന് അവിടെ കട്ട് ചെയ്ത് മെലിസ് നായ കടിച്ചതുപോലെ അലറുന്ന ശബ്ദം മാത്രം കേൾക്കാം. അവൾക്ക് എന്തായി എന്നറിയില്ല. അങ്ങനെ ആ സംഭവത്തിന് ശേഷം ഇലാൻ അവൻ്റെ മകളെയും പിന്നെ അവളുടെ രണ്ട് ഫ്രണ്ട്സിനെയും കൂട്ടി ബംഗ്ലാവിലേക്ക് തിരിച്ചെത്തുകയാണ്. അകത്ത് കയറി നോക്കുമ്പോൾ മെലിസിന് ഒന്നും സംഭവിച്ചിട്ടില്ല. കിളിപോയ പോലെ തറയിലിരിക്കുകയായിരുന്നു. എന്തു പറ്റിയടി എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ എന്തൊക്കെയോ ശബ്ദം കേട്ടു, പിന്നെ കറുത്ത പുക പോലെ എന്തോ ഒന്ന് വന്നു, പിന്നെ ഒന്നും ഓർമ്മയില്ല, ഈ വീട്ടിൽ എന്തൊക്കെയോ ഉണ്ട് മനുഷ്യ എന്ന് മെലിസ് പറയുകയാണ്. അതൊക്കെ കേട്ടപ്പോൾ മകൾ ഫുന്ത കരുതുന്നു ഇത് ഈ പെണ്ണുമുള്ള ഞങ്ങളെ പേടിപ്പിച്ച് ഓടിക്കാൻ നാടകം കളിക്കുന്നതായിരിക്കും എന്ന്. അങ്ങനെ മെലിസിനെ സോഫയിൽ ഇരുത്തിയ ശേഷം ഏയ് ഫുന്ത, ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവാ എന്ന് അച്ഛൻ പറയുമ്പോൾ ഓ പിന്നെ എന്നൊരു പുച്ഛഭാവത്തിൽ നിൽക്കുകയാണ് ഫുന്ത. അത് കേട്ട് അച്ഛൻ ഒച്ച വെച്ചതിനാൽ ഫുന്ത വെള്ളം കൊണ്ടുവരാൻ പോവുകയാണ്. ഏയ് മനുഷ്യ, ഞാനിവിടെ എന്തൊക്കെയോ ശബ്ദങ്ങൾ കേട്ടു, ആരോ കതക് തട്ടി, എന്നിട്ട് എന്നോട് ഹെൽപ്പ് ചെയ്യോ എന്ന് ചോദിച്ചു, ഒരു രോഗിയെ പോലെയാ സംസാരിച്ചത് എന്നൊക്കെ മെലിസ് പറയുമ്പോൾ ഫുന്ത വെള്ളവുമായി വന്ന് കൊടുക്കുകയും മെലിസ് കുടിക്കുമ്പോൾ ഞാൻ മുകളിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് ഇലാൻ പോവുകയാണ്.
അന്നേരം മക്കളെ, നിങ്ങൾ വരുന്ന ദിവസം തന്നെ ഇങ്ങനെ സംഭവിച്ചതിൽ ക്ഷമിക്കണം, എനിക്ക് നിങ്ങളെ നല്ല രീതിയിൽ welcome ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് മെലീസ് പറയുമ്പോൾ അന്നേരം ഫുന്തയ്ക്ക് തറയിൽ വീണ് കിടക്കുന്ന ഫോട്ടോ ഫ്രെയിം കാണുകയാണ്. ആ ഫോട്ടോ ഫ്രെയിമിലുള്ളത് ഫുന്തയും അവളുടെ അമ്മയുമാണ്. അത് വീണ് കിടക്കുന്നത് കണ്ട് കലിപ്പിലായ ഫുന്ത അതെടുത്ത്, എനിക്കറിയാം നിങ്ങളാണ് ഇത് നിലത്തിട്ട് പൊട്ടിച്ചത്, നിങ്ങൾക്ക് എന്താ ഇത്ര അഹങ്കാരം എന്നൊക്കെ പറഞ്ഞ് രണ്ടാനമ്മയെ വഴക്ക് പറയാൻ തുടങ്ങി. നിങ്ങളെ നാടകം ഒക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഓരോ കള്ളക്കഥയുമായിട്ട് വരും എന്നൊക്കെ പറയുമ്പോൾ ഏയ് മോളെ അങ്ങനെ ഒന്നുമല്ല എന്ന് മെലീസ് പറഞ്ഞെങ്കിലും ഫുന്ത മെലീസിനെ വിശ്വസിക്കാതെ പിന്നെയും പിന്നെയും വഴക്ക് പറയാൻ തുടങ്ങി. അന്നേരം ഒരു ഫ്രണ്ടുകാരൻ എടി മിണ്ടാതിരിക്ക് എന്ന് പറയുകയാണ്. അന്നേരം ഇലാൻ മേലെ നിന്നും താഴെ വന്ന് എന്താടി നീ ഇങ്ങനെ ഒച്ച വെക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അച്ഛാ ഇവളെ നിങ്ങൾ വിശ്വസിക്കരുത്, ആളൊരു psycho ആണെന്ന് തോന്നുന്നു. മോളെ അങ്ങനെ പറയരുത്, മെലിസ് നിന്നെ മകളെ പോലെയാണ് കാണുന്നത്. ഓ പിന്നെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് എന്നെ പരിഹസിച്ചത് കണ്ടില്ലേ, നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി ഇങ്ങനെ ഒരു psycho തള്ളയെ എന്നൊക്കെ ഫുന്ത പറയുമ്പോൾ
Kendinden utan baba.
ഓളെ മോന്തക്കിട്ട് ഒരൊറ്റ അടി, മതിയായി ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് പോകാൻ നോക്കുമ്പോൾ ഇലാൻ മകളെ പിടിച്ചു നിർത്തി, നീ എവിടെ വേണേലും പോയിക്കോ, അതൊക്കെ നിന്റെ ഇഷ്ടം, പക്ഷേ നിന്റെ ദേഷ്യം മാറിയിട്ട് പോയാൽ മതി, അതുവരെ ഇവിടെ നിൽക്ക്, ഈ നട്ടപ്പാതിരാക്കി ഇറങ്ങിപ്പോകുന്നത് ശരിയല്ല എന്നൊക്കെ പറയുകയാണ്. ഇതൊക്കെ കണ്ട് ഫുന്തയുടെ ഫ്രണ്ട്സ് എന്തിനാണാവോ ഇവളുടെ കൂടെ വന്നത് എന്ന ഭാവത്തിൽ നിൽക്കുകയാണ്. ഫുന്ത അടങ്ങി നിൽക്കുന്നതേ ഇല്ല. അച്ഛനെ നോക്കി, നിങ്ങൾക്ക് വിവരമില്ലേ അച്ഛാ, നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി രണ്ടാമത് കല്യാണം കഴിച്ചു, അതിനാലേ എൻ്റെ സമാധാനം മൊത്തം പോയി എന്ന് പറഞ്ഞ് നേരെ മെലിസിൻ്റെ അടുത്ത് പോയി, നീ വിചാരിച്ച പോലെ നടന്നു അല്ലേ, ഇപ്പോൾ നിനക്ക് സന്തോഷമായില്ലേ, നിന്റെ പ്ലാൻ നടന്നില്ലേ, അച്ഛനെയും മകളെ പിരിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ അവളുടെ ഒരു ഫ്രണ്ടുകാരി ഒരുത്തി ജനാലയുടെ കർട്ടൻ തുറന്നപ്പോൾ പെട്ടെന്ന് എന്തോ കണ്ട് പേടിച്ച് അലറാൻ തുടങ്ങി. അവിടെ എന്തോ ഉണ്ട്, ഒരു കറുത്ത രൂപം എന്ന് പറഞ്ഞ് അവൾ അലറുകയാണ്. പേടിക്കേണ്ട, അത് ഡോഗായിരിക്കും എന്ന് ഇലാൻ പറയുമ്പോൾ ഡോഗൊന്നുമല്ല, പുക പോലെ ഒരു രൂപം. അത് കേട്ട് ഇലാൻ പതുക്കെ പോയി കർട്ടൻ മാറ്റി നോക്കിയെങ്കിലും ഒന്നിനെയും കണ്ടില്ല. ഞാൻ കണ്ടതാ, പ്രേതമാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞതും പെട്ടെന്ന് ഒരു ശബ്ദം. ആ ശബ്ദം കേട്ടതോടെ എല്ലാവരുടെയും ഉള്ളിൽ ഭയം വരാൻ തുടങ്ങി. ജനാല വഴി പുറത്തു നോക്കുമ്പോൾ കറുത്ത മേഘം കാണുകയാണ്. സുനാമിയാണോ ഭൂകമ്പം ആണോ വരാൻ പോകുന്നത് എന്ന് പേടിച്ച് നിൽക്കുകയാണ് അവർ. ഫ്രണ്ടുകാരിയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് തിരിച്ചു പോകാം എന്ന് പേടിച്ച് കരയാൻ തുടങ്ങി. അന്നേരം കാർമേഘത്തിൽ നിന്നും ഒരു കറുത്ത പുക പോലെ ഒന്ന് വന്ന് ജനാലയിൽ ഇടിക്കുകയും ബംഗ്ലാവിനെ ചുറ്റി നിൽക്കുകയാണ്. എല്ലാവരും കൊടും ഭയത്തിൽ നിന്നെങ്കിലും ഫുന്ത മാത്രം ഞാൻ പുറത്തു പോയി എന്താ സംഭവിക്കുന്നത് എന്ന് നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് പോകാൻ നോക്കുമ്പോൾ ഇലാൻ അവളെ തടഞ്ഞു നിർത്തുകയാണ്. വീണ്ടും എന്തോ വീണ പോലത്തെ ശബ്ദം. എല്ലാവരും പേടിയുടെ മുൾമുനയിലാണ്. ഭൂകമ്പം വരാൻ പോവുകയാണോ എന്ന് പേടിച്ച് എല്ലാവരും തറയിൽ ഇരിക്കുകയാണ്. പെട്ടെന്ന് പുറത്തുള്ള ശബ്ദമൊക്കെ നിൽക്കുന്നു. എന്നാൽ എന്തോ ഒന്ന് നടന്നു പോകുന്ന പോലെ ശബ്ദം കേട്ട് എല്ലാവരും സൈലൻ്റായി നിന്ന് എന്താ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നറിയാതെ നിൽക്കുമ്പോൾ ഒന്നും സംഭവിച്ചില്ല. എന്താ സംഭവിക്കുന്നത് എന്നറിയാൻ നമുക്ക് TV on ചെയ്ത് നോക്കാം, ന്യൂസ് കാണാം എന്ന് തീരുമാനിച്ച് TV on ചെയ്യുകയാണ്.
എന്നാൽ സിഗ്നൽ കിട്ടുന്നില്ല. അതിനാൽ TV തട്ടി നോക്കുമ്പോൾ പെട്ടെന്ന് ഒരു രൂപം വന്ന് പോവുകയാണ്. ഇപ്പോൾ ആ ബംഗ്ലാവിന് ഒരൽപ്പം ദൂരെയുള്ള സിറ്റിയിലൊക്കെ എല്ലാ ബിൽഡിങ്ങും പാലവും എല്ലാം കത്തിച്ചാമ്പലാവുന്ന ദൃശ്യം TV-യിൽ കാണാൻ തുടങ്ങി. അത് കണ്ട് എല്ലാവരും പേടിച്ച് വിറക്കാൻ തുടങ്ങി. അവിടെയുള്ള ജനങ്ങൾ എല്ലാം മരിച്ച് ശവമായി കിടക്കുകയാണ്. എന്നാൽ അതൊക്കെ കാണുമ്പോൾ അവർക്കത് വിശ്വസിക്കണോ വേണ്ടയോ, ഇത് ശരിക്കും ഉള്ളതാണോ അല്ലയോ എന്നൊക്കെ ഒരു തോന്നൽ വരികയാണ്. അതിനാൽ എല്ലാവരും ഫോണെടുത്ത് ഓരോരുത്തരെയും വിളിച്ച് പുറത്ത് എന്താ നടക്കുന്നത് എന്നറിയാൻ ശ്രമിച്ചെങ്കിലും ആരുടെയും ഫോണിൽ റേഞ്ച് പോലുമില്ല. അതിനാൽ ടെലിഫോണിൽ നിന്നും വിളിക്കാം എന്ന് കരുതി ഫോൺ എടുത്തെങ്കിലും ടെലിഫോണും വർക്കാവുന്നില്ല. അന്നേരം ദേ വരുന്നു കറുത്ത പുക. പെട്ടെന്ന് അത് റിവേഴ്സിൽ പോവുകയും തിരിച്ച് വീണ്ടും വരികയും പെട്ടെന്ന് മറഞ്ഞു പോവുകയും ചെയ്യുന്നു. അന്നേരം TV-യിൽ വീണ്ടും വിഷ്വൽസ് വരാൻ തുടങ്ങി. പറന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫ്ലൈറ്റ് തീ പിടിച്ച് പൊട്ടിത്തെറിക്കുകയാണ്. അടുത്തതായി ഫസ്റ്റ് പാർട്ടിൽ കണ്ട ആ തണൽ TV-യിൽ കാണുകയാണ്. ഒരുപാട് ആത്മാക്കൾ നടന്നു പോകുന്നത് കാണാം. പെട്ടെന്ന് പെട്ടെന്ന് അവിടെ നിന്നൊരു വെളിച്ചം പറന്നു വന്ന് TV-യിൽ നിന്നും ഇവിടെ ബംഗ്ലാവിലേക്ക് വീഴുകയാണ്. ആ വെളിച്ചത്തിൻ്റെ ശക്തി താങ്ങാനാവാതെ എല്ലാവരും കണ്ണ് പൊത്തി നിൽക്കുമ്പോൾ പെട്ടെന്ന് അവിടെ മൊത്തം ഇരുട്ടിലാവുകയാണ്. അടുത്തടുത്ത് ആരാണുള്ളത് എന്ന് പോലും കാണാൻ പറ്റാത്തത്രയും ഇരുട്ട്. അന്നേരം പെൺകുട്ടികളൊക്കെ അലറുകയും ഇലാൻ ഒരു ലൈറ്റർ കത്തിച്ച് ആരും പേടിക്കണ്ട, കറണ്ട് പോയതാണ് എന്ന് പറഞ്ഞ് എല്ലാവരെയും സമാധാനപ്പെടുത്തിക്കൊണ്ട് ഒരു മെഴുകുതിരി കത്തിച്ച് പിടിക്കുകയാണ്. പെട്ടെന്ന് ബംഗ്ലാവ് കുലുങ്ങാൻ തുടങ്ങി. എല്ലാവരും പേടിച്ച് വിറക്കുമ്പോൾ നിങ്ങൾ ഇവിടെ നിൽക്ക്, ഞാൻ എമർജൻസി ലൈറ്റ് എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് ഇലാൻ പോവുകയാണ്. മക്കളെ ആരും പേടിക്കണ്ട എന്ന് പറഞ്ഞ് മെലിസ് എല്ലാവരെയും സമാധാനിപ്പിക്കുമ്പോൾ TV-യിൽ കണ്ടതുപോലെ ഇവിടെയും തീ പിടിക്കുമോ എന്ന് ഫ്രണ്ടുകാരി ചോദിക്കുകയാണ്. നീ വാ തുറന്നാൽ നെഗറ്റീവ് ആണല്ലോടി എന്ന് പറഞ്ഞ് ഫ്രണ്ടുകാരിയെ കളിയാക്കുമ്പോൾ എനിക്ക് അച്ഛനും അമ്മയും ഉണ്ട്, അവർക്ക് എന്ത് പറ്റി കാണും എന്തോ എന്ന് ഫ്രണ്ടുകാരി പറയുമ്പോൾ നിനക്ക് മാത്രമല്ല എല്ലാവർക്കുമുണ്ട്, തൽക്കാലം മിണ്ടാതിരി, എന്താ സംഭവം എന്നറിയട്ടെ, എന്നിട്ട് ബാക്കി തീരുമാനിക്കാം, ഇപ്പോൾ നീ കരയാതെ നിൽക്ക് എന്ന് പറഞ്ഞ് ഫ്രണ്ടുകാരിയെ സമാധാനിപ്പിക്കുകയാണ്. അന്നേരം ആ പയ്യൻ വാ തുറക്കാൻ തുടങ്ങി. ചിലപ്പോൾ ഏലിയൻ വന്നതായിരിക്കും, എല്ലാ മനുഷ്യരെയും ഏലിയൻ പിടിച്ചു തിന്നും. അത് കേട്ട് ആ നീയും തുടങ്ങിയ, വാ പൊത്തിയിരിക്കടാ ഓൻ്റെ ഒരു ഏലിയൻ. അങ്ങനെ എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കെ ലൈറ്റ് എടുക്കാൻ പോയ ഇലാൻ അതുമായി വന്ന് അവിടെ വെച്ചിട്ട് നമ്മൾ ഇവിടെ നിൽക്കുന്നതാണോ നല്ലത്, സിറ്റിയിൽ പോയി എന്താ സംഭവിക്കുന്നതെന്ന് അന്വേഷിക്കുന്നതാണോ നല്ലത് എന്ന് ചോദിക്കുമ്പോൾ വേണ്ട മനുഷ്യ, ഇവിടെ തന്നെ നിൽക്കാം എന്ന് മെലീസ് പറയുകയാണ്. എന്നാൽ ആ കറുത്ത പുക നമ്മളെ ചുറ്റി ചുറ്റി വരുന്നു, നമുക്ക് അന്വേഷിക്കുന്നതല്ലേ നല്ലത് എന്ന് ഫുന്ത പറയുമ്പോൾ വേണ്ട, പുറത്തിറങ്ങിയാൽ വല്ല ആപത്തും സംഭവിച്ചാലോ, ഇവിടെ തന്നെ ഇരിക്കാം എന്ന് മെലീസ് നിർബന്ധിക്കുകയാണ്. ശരി, ഡോറെങ്കിലും തുറന്നു നോക്കാം എന്ന് തീരുമാനിച്ച് ഡോർ തുറന്നപ്പോൾ എന്തോ ഒന്ന് കണ്ട് ഫുന്ത അലറുകയാണ്. എന്തോ കറുത്ത രൂപം അവിടെയുണ്ട് എന്ന് അവൾ പറയുകയാണ്. അത് ശരി, നീ മാത്രമാണ് കുറച്ചുകൂടി ധൈര്യത്തിലുണ്ടായത്, നീയും പേടിക്കാൻ തുടങ്ങിയോ? പെട്ടെന്ന് ആ പുക പോലത്തെ രൂപം പാമ്പിനെ പോലെയായി റൂമിലേക്ക് വരികയും എല്ലാവരെയും നോക്കിയ പോലെ അതേ സ്പീഡിൽ തിരിച്ചു പോവുകയും ചെയ്തു. അത് കണ്ട് എല്ലാവരും ഭയന്ന് ഒട്ടി നിൽക്കുകയാണ്. പെട്ടെന്ന് പുറത്തു നിന്നും ആ പുകരൂപം എല്ലാവരെയും ഓടിക്കാൻ തുടങ്ങി. എല്ലാവരുടെയും മുഖത്തിന് നേരെ നിന്ന് പെട്ടെന്ന് അത് തിരിച്ചു പോവുകയും ചെയ്തു. ഇതൊക്കെ എന്താ സംഭവിക്കുന്നത്, ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത് എന്നൊന്നും അറിയാതെ എല്ലാവരും പേടിച്ച് കരയാൻ തുടങ്ങി. ഞങ്ങൾ എല്ലാവരും മരിക്കാൻ പോവുകയാ, എല്ലാവരെയും അത് കൊല്ലും എന്നൊക്കെ പറഞ്ഞ് ഫ്രണ്ടുകാരി വീണ്ടും പേടിച്ച് കരയാൻ തുടങ്ങി. പെട്ടെന്ന് ഒരു ശബ്ദം, വെറും ശബ്ദമല്ല, എല്ലാവരുടെയും കാത് അടഞ്ഞു പോകുന്ന പോലൊരു ശബ്ദം. അത് കേൾക്കാനാവാതെ സഹികെട്ട് ചെവി അടച്ചു പിടിച്ച് പിടയുകയാണവർ. യഥാർത്ഥത്തിൽ ആ പുകരൂപം ജിന്നുകളാണ്, പിശാചുക്കളാണ്. ബംഗ്ലാവ് ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചു നേരത്തിൽ ആ ശബ്ദം നിലക്കുകയും നോക്കിയാൽ ഫുന്തയ്ക്കും ഇലാനും മൂക്കിൽ നിന്നും രക്തം വരാൻ തുടങ്ങി. ഫ്രണ്ടുകാരനാണെങ്കിൽ രക്തം ഛർദ്ദിക്കാനും തുടങ്ങി. ബാക്കിയുള്ളവർക്ക് നേരെ ശ്വാസമെടുക്കാൻ പോലും കഴിയാതെ കഷ്ടപ്പെടുകയാണ്. നമുക്ക് ഏതോ ഒരു വൈറസ് ബാധ ഏറ്റതാണെന്ന് തോന്നുന്നു എന്ന് ഫുന്ത പറയുകയാണ്. മെലിസ ആണെങ്കിൽ തളർന്ന് ഒരു ഭാഗത്ത് ഇരുന്നിട്ടുണ്ട്. പെട്ടെന്ന് ഫ്രണ്ടുകാരന് എന്തൊക്കെയോ സംഭവിക്കാൻ തുടങ്ങി. തറയിൽ നിന്നും തെറിച്ചുകൊണ്ട് തുള്ളി തുള്ളി എഴുന്നേറ്റ് നിന്നും നിലത്ത് വീണും പെരുമാറുമ്പോൾ അവനെ കൊണ്ടുപോയി ഒരു ഭാഗത്ത് കിടത്തി. ഒടുവിൽ എല്ലാവരും ശാന്തമായി ഇരിക്കുകയാണ്. അന്നേരം അച്ഛാ, ഞാൻ കുറച്ചു മുൻപ് ദൈവത്തിനോട് പ്രാർത്ഥിച്ചതല്ലേ, പിന്നെ എങ്ങനെയാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് ഫുന്ത ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ശബ്ദം, ജിന്ന് വന്നോ എന്ന് കരുതിയാൽ തെറ്റി. ആ ശബ്ദം ഫ്രണ്ടുകാരി പേടിച്ച് അവളുടെ കഴുത്ത് അവൾ തന്നെ പിടിച്ച് നിലത്ത് തറയിൽ വീണതായിരുന്നു. അവളെ പിടിച്ചിരുത്തി വെള്ളമൊക്കെ വായിൽ ഒഴിച്ചെങ്കിലും ഒരൊറ്റ തുപ്പ്. അവൾക്ക് എന്ത് സംഭവിക്കുന്നതെന്ന് അറിയില്ല. വയറു വേദനിക്കുന്നു, കഴുത്ത് വേദനിക്കുന്നു, എല്ലാം വേദനിക്കുന്നു എന്ന് പറഞ്ഞ് പിടയുകയാണ്. അതിനാൽ അവളെ തൂക്കിയെടുത്ത് വാഷ്റൂമിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഞാൻ മരുന്നെടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് ഇലാൻ മേലെ ഫ്ലോറിലേക്ക് പോവുകയാണ്. ഫ്രണ്ടുകാരനാണെങ്കിൽ ഫ്രണ്ടുകാരിയുടെ പുറകെ പോവുകയാണ്. മേലെ പോയ ഇലാൻ മരുന്ന് തപ്പുമ്പോൾ ഒരു പിശാച്ച് ഒരു മുറൈ വന്ന് പാത്തായ തോം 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 എന്ന് പാട്ടും പാടി വരികയാണ്. പേടിച്ച് നിൽക്കുമ്പോൾ ഡോറും ലോക്കാവുകയാണ്. തുറക്കാൻ നോക്കിയിട്ടും ഓപ്പൺ ആവുന്നില്ല. പുറകിൽ ദേ വരുന്നു ജിന്ന്. പുറകിൽ എന്തോ ഉണ്ടെന്ന് മനസ്സിലാക്കി അനങ്ങാതെ പേടിച്ച് നിന്ന് നീ ആരാ, നിനക്ക് എന്താ വേണ്ടത് എന്ന് ഇലാൻ വിറച്ചോണ്ട് ചോദിക്കുമ്പോൾ ജിന്ന് ഒന്നും മിണ്ടാതെ അലറുമ്പോൾ വേണ്ട, നീ എന്നോട് കളിക്കാൻ നിൽക്കല്ലേ എന്ന് പറഞ്ഞ് ഭയന്ന് അലറിയടിച്ച് ഒരു വിധത്തിൽ ഓടി ഓടി താഴെ എത്തുകയാണ്. എന്നാൽ ജിന്നിനേക്കാൾ വലിയ മറ്റൊരു കാര്യം ഇവിടെയുണ്ട്. ഛർദ്ദിക്കാൻ വാഷ്റൂമിലേക്ക് പോയ ഫ്രണ്ടുകാരി ഒരുമാതിരി ഇരുന്നിട്ട് വാ തുറക്കുകയാണ്. അവളുടെ മുഖം എല്ലാം മാറി ചുവന്നിരിക്കുകയാണ്. കണ്ണിന് ചുറ്റിലും ചുവന്നിട്ടുണ്ട്. മൂക്കിൽ നിന്നും രക്തം വരാൻ തുടങ്ങി. മുഖത്തെല്ലാം പച്ച ഞരമ്പ് പൊങ്ങി വരുന്നു. പല്ലാണെങ്കിൽ തേച്ചിട്ടുമില്ല. അന്നേരം അവളുടെ വായിൽ നിന്നും എന്തോ ഒരു രൂപം എത്തി നോക്കുന്ന പോലെയുണ്ട്. അത് ഇലാൻ ടോർച്ചടിച്ച് കുറുകുറു നോക്കി നിൽക്കെ പെട്ടെന്ന് പുക പോലെ ജിന്ന് പുറത്തു വരികയും ഇലാൻ ഞെട്ടിത്തെറിച്ച് വീഴുകയാണ്. ഫ്രണ്ടുകാരൻ ഭയന്ന് നിൽക്കുമ്പോൾ അതായത് ജിന്ന് ആ പിശാച്ച് ഫ്രണ്ടുകാരിയുടെ ശരീരത്തിലാണുള്ളത്. എഴുന്നേറ്റ് നിന്ന് എല്ലാവരെയും ഭയപ്പെടുത്തുന്ന പോലെ നോക്കി പേടിപ്പിക്കുകയാണ്. എടി നിനക്ക് എന്ത് പറ്റി എന്ന് പറഞ്ഞ് ഫ്രണ്ടുകാരൻ പോയി അവളെ പിടിച്ചതും അവൾ അവൻ്റെ കഴുത്തിൽ പിടിച്ച് ഞെക്കാൻ തുടങ്ങി. ഓൻ്റെ അലർച്ച കേൾക്കുമ്പോൾ വീട് തകരുന്ന പോലെയുണ്ട്. പെട്ടെന്ന് ഫ്രണ്ടുകാരി അവിടുന്ന് ഓടിപ്പോവുകയാണ്. അതിൻ്റെ പുറകെ ഫ്രണ്ടുകാരൻ ഓടാൻ നോക്കുമ്പോൾ നീ ഇനി പോവണ്ട, ഞാൻ പോകാം എന്ന് ഇലാൻ പറഞ്ഞ് തടുത്തു നിർത്തുമ്പോൾ നിങ്ങൾ രണ്ടുപേരും പോയാൽ ഞങ്ങൾ എന്തു ചെയ്യും എന്ന് മെലീസ് പറയുമ്പോൾ പെട്ടെന്ന് ഡോർ തകർത്ത് ഒരു വലിയ ജിന്ന് വീടിനകത്തേക്ക് കടന്നു വരികയാണ്. അത് ഒരു ജിന്നല്ല, ഒരുപാട് ജിന്നുകൾ ചേർന്ന് ഒരു വലിയ രൂപമായി വന്നതാണ്. എല്ലാം കൂടി ആ നാലു പേരെയും ചുറ്റിക്കൂടി നിൽക്കുകയും ചെയ്യുന്നു. അന്നേരം അവിടെ പുക പോലെ ഇരുട്ടായതിനാൽ നാലു പേർക്കും അടുത്തുള്ളവരെ കാണാനും പറ്റുന്നില്ല. എല്ലാവരും ഓരോരുത്തരുടെയും പേര് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പം കഴിഞ്ഞപ്പോൾ എല്ലാ ജിന്നുകളും തിരിച്ചു പോവുകയും ചെയ്തു. ഇലാനും ഫ്രണ്ടുകാരനും പിന്നെ മെലീസും മാത്രമാണിവിടെ ഉള്ളത്. എന്നാൽ ഫുന്തയെ കാണാനില്ല. ഇപ്പോൾ ഫ്രണ്ടുകാരിയെയും കാണാനില്ല, ഫുന്തയെയും കാണാനില്ല. അതിനാൽ മൂന്ന് പേരും വീട് വിട്ട് പുറത്തിറങ്ങി അന്വേഷിക്കാൻ തുടങ്ങി. നോക്കിയാൽ ഒരുപാട് ജിന്നുകൾ അവരുടെ തലയ്ക്ക് മുകളിലൂടെ വട്ടം കറങ്ങുകയാണ്. മൂന്ന് പേർക്കും കണ്ണിൽ തുണി കെട്ടി കാട്ടിലൂടെ ഓടുന്ന പോലെയുണ്ട്. ഫ്രണ്ടുകാരൻ കയ്യിൽ ലാമ്പുമായി കൂട്ടം തെറ്റി ഓടുകയാണ്. ഇലാനും മെലീസും കയ്യിൽ ടോർച്ചോടെ ഒരു വശത്തു കൂടി ഓടിപ്പോകുമ്പോൾ അവിടെ ഒരു പെൺകുട്ടി വീണ് കിടക്കുന്നത് കാണുകയാണ്. അത് യഥാർത്ഥത്തിൽ ഫുന്തയായിരുന്നു. എന്നാൽ അവളുടെ ശരീരത്തിലേക്കും ജിന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. ശരീരം ചുവന്നു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ട് എന്ന് ഫുന്ത കരഞ്ഞുകൊണ്ട് പറയുകയാണ്. ഇലാൻ അവളെ പൊക്കിയെടുത്ത് രക്ഷിക്കാൻ വേണ്ടി കൂട്ടിയിട്ട് ഓടാൻ തുടങ്ങി. വഴി തെറ്റി ഓടിയ ഫ്രണ്ടുകാരൻ്റെ മുന്നിലേക്ക് ജിന്ന് കയറിയ ഫ്രണ്ടുകാരി വന്ന് നിൽക്കുകയാണ്. അവളുടെ മുഖമെല്ലാം മാറി പ്രേതത്തെ പോലെയായിട്ടുണ്ട്. മുഖം ആകെ വികൃതമായി ഞരമ്പെല്ലാം പൊട്ടി ആകെ കൊടൂരാവസ്ഥയിൽ അലറുമ്പോൾ അതൊക്കെ കണ്ട് പേടിച്ച് മൂത്രമൊഴിച്ച് നിൽക്കുകയാണ് ഫ്രണ്ടുകാരൻ. മറ്റേ വശത്ത് ഇലാന്റെ കയ്യിലുള്ള ഫുന്ത എൻ്റെ കണ്ണ് പൊട്ടുന്ന പോലെ തോന്നുക, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഒടുവിൽ ഫുന്ത മരിച്ചു പോവുകയും ചെയ്തു. മകൾ മരിച്ചത് കണ്ട് രണ്ടുപേരും അലറി വിഷമിച്ച് കരയുകയാണ്. ആ കരച്ചിൽ കേട്ട് അവിടേക്ക് വഴിതെറ്റിപ്പോയ ഫ്രണ്ടുകാരനും തിരിച്ചെത്തുകയാണ്. ഫുന്ത മരിച്ചു കിടക്കുന്നത് കണ്ട് ഞങ്ങളെ എല്ലാവരെയും അത് കൊല്ലും എന്ന് ഭയന്ന് പറയുകയും എഴുന്നേറ്റ് ഓടാനും തുടങ്ങി. എന്നാൽ അവനെയും ജിന്നുകൾ ആക്രമിച്ച് പുകച്ച് കൊന്നുകളയുകയാണ്. മകളെ നഷ്ടപ്പെട്ട അച്ഛൻ മേലോട്ട് നോക്കി, ദൈവമേ എന്താ ഇത്? എന്തിനാ ഞങ്ങളോട് ഇങ്ങനെ ചെയ്യുന്നത്? ഞങ്ങളെ രക്ഷിക്കാൻ എന്തേ വരാത്തത്? ഇനി ഞാൻ ഒരു ദൈവത്തിലും വിശ്വസിക്കില്ല, ഇനി ഞാൻ വിശ്വസിക്കില്ല എന്നൊക്കെ ഇലാൻ കലിപ്പിൽ പറയുമ്പോൾ ഇപ്പോൾ ദൈവം പ്രത്യക്ഷപ്പെടും എന്ന് കരുതിയാൽ തെറ്റി. അവിടെയുള്ള ജിന്നുകൾ എല്ലാം ഒത്തുകൂടി ചുറ്റിക്കറങ്ങി നേരെ ഇലാൻ്റെയും മെലീസിൻ്റെയും പിന്നെ മരിച്ചുപോയ ഫുന്തയുടെയും നേർക്ക് കുതിച്ചു ചാടി അവരെ ആക്രമിച്ച് എല്ലാവരുടെയും ആത്മാക്കളെയും ചുഴുന്നെടുത്ത് കൊണ്ടുപോവുകയാണ്. ഡബ്ബയുടെ ജിന്നുകളെ നശിപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഇതോടെ രണ്ടാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു. ഇതുവരെ ഡബ്ബയുടെ ഈ രണ്ട് ചിത്രങ്ങളും അത്ര ഭയങ്കര കൊടൂരമല്ല. എന്നാൽ ഇനി അങ്ങോട്ട് ഡബ്ബയുടെ കളികൾ കൊടൂരമല്ല, അതുക്കും മേലെയാണ്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ ഒരു ലൈക്കും. Bye bye.